നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. പൈശാചിക ശക്തികളോട് പോരാടാനും വിശ്വാസികളെ സഹായിക്കുവാനുമായി ചിക്കാഗോയിലെ പോപ്പ് ലിയോ 13 ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഈ വർഷം പരിശീലനം പൂർത്തിയാക്കിയ 59 ഭൂതാച്ചാടകരെക്കുറിച്ചുള്ള വാർത്തകൾ പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. വെനീസിലെ പ്രശസ്തമായ സെന്റ് മാർക്ക് ബസിലിക്കയിൽ വെള്ളം കയറിയതും വിശുദ്ധ മറിയം ത്രേസ്യയുടെ ദേശീയ പൊതുസമ്മേളനവും കൃതജ്ഞതാബലിയും നടന്നത് പോയ വാരത്തിലായിരുന്നു. ഫോട്ടോഗ്രാഫി കോഴ്സുകളൊന്നും തന്നെ പഠിക്കാതെ ഫോട്ടോഗ്രാഫിയിൽ വൈദഗ്ധ്യം തെളിയിച്ച മലയാളി വൈദികന്റെ വിശേഷങ്ങളും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ CHURCH BEATS പങ്കുവയ്ക്കുന്നത്. ചിക്കാഗോയിലെ മൊണ്ടലൈൻ സെമിനാരിയിൽ സ്ഥിതി ചെയ്യുന്ന പോപ്പ് ലിയോ 13 ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഈ വർഷം പരിശീലനം പൂർത്തിയാക്കിയത് 59 ഭൂതോച്ചാടകർ. Africa, Australia, Ireland, Mexico, America എന്നിവിടങ്ങളിൽ നിന്നുള്ള വൈദികരും ഡീക്കന്മാരുമാണ് 59 പേരുടെ സംഘത്തിലുള്ളത്.
വത്തിക്കാൻ, ഫിലിപ്പൈൻസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മുഖ്യ ഭൂതോച്ചാടകരുടെയും അമേരിക്കയിൽ ഈ ശുശ്രൂഷ ചെയ്യുന്നവരുടെയും നേതൃത്വത്തിലായിരുന്നു ക്ലാസുകൾ. 2010 ആരംഭിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള മൂന്നാമത്തെ ബാച്ചാണ് ഇപ്പോൾ പുറത്തിറങ്ങിയത്. 2 വർഷം നീണ്ടു നിൽക്കുന്ന തരത്തിലായിരുന്നു പരിശീലനം. ഭൂമിയിൽ ക്രിസ്തുവിന്റെ പ്രതിപുരുഷന്മാരാകുക, നിങ്ങളുടെ കരങ്ങളിൽ ദൈവം വെച്ചു തന്ന കൃപാവരങ്ങളെ ആത്മീയമായി തകർന്നു കിടക്കുന്നവർക്കായി പകർന്നു കൊടുക്കുകയെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപക ഡയറക്ടർ മോൺസിഞ്ഞോർ ജോൺ ഐസക് ദിവ്യബലി മധ്യയുള്ള സന്ദേശത്തിൽ പറഞ്ഞു. ആധുനിക കാലത്ത് എല്ലാ കാലത്തേക്കാളും ഉപരി വളർന്നു വരുന്ന പൈശാചിക ശക്തികളോട് പോരാടാൻ വിശ്വാസികളെ സഹായിക്കുകയാണ് പോപ്പ് ലിയോ 13 ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലക്ഷ്യമെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ episcopal moderator Bishop Robert Gruss വ്യക്തമാക്കി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ പരിശീലനം പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു.
ഫ്രാൻസിസ് പാപ്പയുടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഏഷ്യൻ അപ്പസ്തോലിക സന്ദർശനത്തിന് തുടക്കമായി. 3 ദിവസത്തെ സന്ദർശനത്തിനായി തായ്ലാൻഡിലെത്തിയ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഹൃദ്യമായ വരവേൽപ്പാണ് രാജ്യം നൽകിയത്. ഇത് രണ്ടാം തവണയാണ് ഒരു മാർപ്പാപ്പ തായ്ലൻഡ് സന്ദർശിക്കുന്നത്. ജീവന്റെയും സൃഷ്ടിയുടെയും സംരക്ഷണം എന്നതാണ് പാപ്പയുടെ ഏഷ്യൻ സന്ദർശനത്തിൻ്റെ ആപ്തവാക്യം.
ഏഷ്യൻ സന്ദർശനത്തിൽ ഉൾപ്പെടുന്ന ആദ്യ രാജ്യമായ തായ്ലൻഡിൽ 12 മണിക്കൂർ ദീർഘിച്ച വിമാനയാത്രയ്ക്ക് ശേഷമാണ് പാപ്പ എത്തിയത്. ബാങ്കോക്കിലെ സൈനിക വിമാനത്താവളത്തിലെത്തിയ പാപ്പയ്ക്ക് സ്നേഹോഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. പാപ്പയുടെ സഹോദരിയും സലേഷ്യൻ സഭാംഗവുമായ സിസ്റ്റർ അനാറോസ സിവോറിയും തായ്ലൻഡ് സഭാ നേതൃത്വവും സർക്കാരിനെ പ്രതിനിധീകരിച്ച് ഡെപ്യൂട്ടി പ്രധാനമന്ത്രി സോംകിഡും പാപ്പയെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. തായ്ലൻഡിലെ 11 രൂപതകളെ പ്രതിനിധീകരിച്ച് 11 കുട്ടികൾ പാപ്പയ്ക്ക് പുഷ്പഹാരം നൽകി. തായ്ലൻഡിലെ അപ്പസ്തോലിക സന്ദർശനത്തിൽ മാർപ്പാപ്പയുടെ പരിഭാഷക സിസ്റ്റർ സിവോറിയാണെന്നത് ശ്രദ്ധേയമാണ്. 77-കാരിയായ സിസ്റ്റർ സിവോറി 1960 മുതൽ തായ്ലൻഡിലെ വിവിധ സ്കൂളുകളിൽ അധ്യാപികയായി സേവനം അനുഷ്ഠിക്കുകയാണ്. തായ്ലൻഡ് സന്ദർശനത്തിന്റെ ആദ്യ ദിനം പാപ്പ ബുദ്ധമത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. സമാധാനവും സാഹോദര്യവും പ്രചരിപ്പിക്കുന്നതിനായി ബുദ്ധമത നേതാക്കൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പാപ്പ അഭിനന്ദിക്കുകയും ഇതിനായി തന്റെ എല്ലാ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകുമെന്നും പാപ്പ പറഞ്ഞു. ആണവായുധങ്ങളുടെ ഉപയോഗം അധാർമികമാണെന്നും തന്റെ യാത്രയിലൂടെ സമാധാനവും ആണവ നിരായുധീകരണവുമാണ് താൻ ലക്ഷ്യമിടുന്നതെന്നും പാപ്പ തന്റെ സന്ദേശത്തിൽ വ്യക്തമാക്കി. തായ്ലൻഡ് പ്രധാനമന്ത്രി പ്രയൂത് ചനോച്ചയുമായി നടത്തിയ ഔദ്യോഗിക കൂടിക്കാഴ്ചയോടെയാണ് പാപ്പയുടെ തായ്ലൻഡ് സന്ദർശനത്തിന്റെ രണ്ടാം ദിനം ആരംഭിച്ചത്. തുടർന്ന് സെന്റ് ലൂയിസ് ആശുപത്രി ജീവനക്കാരെയും ഭിന്നശേഷിക്കാരായവരെയും പാപ്പ സന്ദർശിച്ചു. ആരോഗ്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്നവരെ പാപ്പ അനുമോദിക്കുകയും കരുണയുടെ ഏറ്റവും മഹത്തായ പ്രവൃത്തിയാണ് ആരോഗ്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്നവർ ചെയ്യുന്നതെന്നും പാപ്പ വ്യക്തമാക്കി. ഉച്ചകഴിഞ്ഞ് പാപ്പ തായ്ലൻഡിലെ ബുദ്ധമത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. വൈകിട്ട് ബാങ്കോക്കിലെ നാഷണൽ സ്റ്റേഡിയത്തിൽ പാപ്പ ദിവ്യബലി അർപ്പിച്ച് തായ്ലൻഡ് ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദിവ്യബലിയിൽ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങളാണ് എത്തിയത്.
അരനൂറ്റാണ്ടിനിടെ കണ്ട ഏറ്റവും വലിയ പ്രളയത്തിൽ ഇറ്റലിയിലെ പ്രശസ്ത നഗരത്തിലെ പ്രമുഖ കത്തോലിക്ക ദേവാലയമായ സെന്റ് മാർക്ക് ബസിലിക്കയിലും വെള്ളം കയറി. 1200 വർഷത്തെ ചരിത്രത്തിൽ ഇത് 6-ാം തവണയാണ് ബസിലിക്കയിൽ വെള്ളം കയറുന്നത്. ബസിലിക്കയിൽ വെള്ളം കയറിയതിനാൽ പരിഹരിക്കാനാവാത്ത വിധം ദേവാലയത്തിൻ്റെ ഘടനയെ അത് ബാധിക്കുമെന്ന ആശങ്ക Venice arch bishop Francesco Moraglia പങ്കുവച്ചു.
1063-ലാണ് സെന്റ് മാർക്ക് ബസിലിക്കയുടെ പണി ആരംഭിക്കുന്നത്. 1094-ൽ ബസിലിക്ക ദേവാലയത്തിന്റെ പ്രതിഷ്ഠ നടക്കുകയും വിശുദ്ധ മാർക്കോസിന്റെ നാമം ദേവാലയത്തിന് നൽകപ്പെടുകയും ചെയ്തു. വെനീഷ്യൻ വ്യാപാരികൾ ഈജിപ്തിലെ അലക്സാൻഡ്രിയയിൽ നിന്നും കൈമാറ്റം ചെയ്തെത്തിച്ച വിശുദ്ധ മർക്കോസിന്റെ ഭൗതികാവശിഷ്ടം പ്രധാന അൾത്താരയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ബസിലിക്കയുടെ മാർബിളിൽ വരച്ചിരിക്കുന്ന ബൈബിൾ കഥകൾ ഏകദേശം 8000-ത്തോളം സ്ക്വയർ മീറ്ററുകൾ വരും.
ഈ ദേവാലയമാണ് ഇപ്പോൾ വെള്ളപ്പൊക്കത്തിന് ഇരയായിരിക്കുന്നത്. 1966-ലാണ് ഇതിനു മുൻപ് ഇത്രയും ശക്തമായ വെള്ളപ്പൊക്കത്തിന് വെനീസ് സാക്ഷ്യം വഹിച്ചത്. അപ്രതീക്ഷിതമായ മഴയും തിരമാലകളുമാണ് പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ വെനീസിനെ പ്രളയത്തിൽ ആഴ്ത്തിയത്. ചരിത്ര പ്രാധാന്യമേറിയ കെട്ടിടങ്ങളും ദേവാലയങ്ങളും വെള്ളത്തിൽ മുങ്ങിയിരുന്നു. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരെ പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു. 6 അടിയോളം ഉയരത്തിലാണ് വെള്ളം കയറിയത്. സെന്റ് മാർക്ക് ബസിലിക്ക ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും വെള്ളം കയറി. നഗരത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമായ സെന്റ് മാർക്ക് സ്ക്വയറിനെയാണ് പ്രളയം കൂടുതൽ ബാധിച്ചത്. അതേസമയം നഗരത്തിലെ തെരുവുകളിൽ ഉറങ്ങുന്ന ഭവനരഹിതരെ സഹായിക്കാൻ വെനീസ് പാത്രിയാർക്കീസ് വിശ്വാസികളോട് സഹായം അഭ്യർത്ഥിക്കുകയും അവർക്കായി ദേവാലയങ്ങൾ തുറന്നു നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തത് ശ്രദ്ധേയമായിരുന്നു. ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ കാരിത്താസും സേവന സജ്ജരായി രംഗത്തിറങ്ങിയിട്ടുണ്ട്.
ദിവ്യകാരുണ്യ ഭക്തിയുടെ സൈബർ അപ്പസ്തോൽ എന്നറിയപ്പെടുന്ന ഇറ്റാലിയൻ ബാലൻ കാർലോ അക്യൂറ്റീസിൻ്റെ നാമകരണ നടപടികൾ പുരോഗമിക്കുന്നു. കാർലോയുടെ മധ്യസ്ഥതയിൽ നടന്ന രോഗസൗഖ്യത്തിന് വത്തിക്കാൻ നാമകരണ തിരുസംഘത്തിൻ്റെ മെഡിക്കൽ കൗൺസിൽ അംഗീകാരം നൽകിയതോടെയാണ് കാർലോ അക്യൂറ്റീസിൻ്റെ നാമകരണ നടപടികൾ പുതിയ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്.
കമ്പ്യൂട്ടർ രംഗത്ത് ബാല്യത്തിൽ തന്നെ വിസ്മയങ്ങൾ തീർത്ത കാർലോ 10 വയസ്സുള്ളപ്പോൾ തന്നെ ഒരു കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറേക്കാൾ മികച്ച പ്രാവീണ്യം നേടിയിരുന്നു. അപൂർവമായ തന്റെ പ്രതിഭ പക്ഷേ കാർലോ പ്രയോജനപ്പെടുത്തിയത് ദിവ്യകാരുണ്യത്തിന്റെ പ്രചാരണത്തിനായിരുന്നു. 11-ാം വയസ്സിൽ തന്നെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ടുള്ള വിർച്വൽ ലൈബ്രറി നിർമ്മിക്കാൻ കാർലോ ശ്രമം ആരംഭിച്ചു. 2.5 വർഷം കൊണ്ട് 136 ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ശേഖരം ഒരുക്കി. 5 ഭൂഖണ്ഡങ്ങളിലും വിവിധ സർവകലാശാലകളിലും ദിവ്യകാരുണ്യ വിർച്വൽ ലൈബ്രറിയുടെ പ്രദർശനവും നടത്തി. 2006-ൽ ലുക്കീമിയ ബാധിച്ച് 15-ാം വയസ്സിൽ മരണപ്പെടുമ്പോഴേക്കും ലോകത്തിനു മുന്നിൽ ദിവ്യകാരുണ്യത്തിന്റെ അനിർവാച്യമായ അനുഭൂതി ആയിരങ്ങളിലേക്ക് പകരാൻ കാർലോയ്ക്കായി. വിശുദ്ധ ബലി മുടക്കം വരുത്താതെയുള്ള കാർലോയുടെ ജീവിതവും പ്രവർത്തനവും ഏറെ ശ്രദ്ധേയമായിരുന്നു. ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെട്ട കാർലോയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന്റെ നടപടികളുടെ ഭാഗമായുള്ള പരിശോധനയിൽ ശരീരം അഴുകാത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. നമ്മൾ ദിവ്യകാരുണ്യം എത്രയധികമായി സ്വീകരിക്കുന്നുവോ അത്രമാത്രം നാം യേശുവിനെ പോലെ ആകുമെന്നും അങ്ങനെ ഈ ഭൂമിയിൽ നമുക്ക് സ്വർഗീയ അനുഭവം സാധ്യമാകുമെന്നും കാർലോ 11-ാമത്തെ വയസ്സിൽ കുറിച്ചിരുന്നു. 2018 ജൂലൈ 5-നാണ് ഫ്രാൻസിസ് പാപ്പ അക്യുറ്റിസിനെ ധന്യരുടെ നിരയിലേക്ക് ഉയർത്തിയത്. ബ്രസീലിലെ കുരുന്നിന്റെ രോഗസൗഖ്യമാണ് ഇപ്പോൾ വത്തിക്കാൻ തിരുസംഘത്തിന്റെ മെഡിക്കൽ കൗൺസിൽ അംഗീകാരം നൽകിയിരിക്കുന്നത്.
തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോധികർക്കും അഭയമൊരുക്കിയ മലയാളി സന്യാസിനി സിസ്റ്റർ ലൂസി കുര്യന് ഫ്രാൻസിസ് പാപ്പയുടെ ആദരം. ആരുമില്ലാത്തവർക്ക് സുരക്ഷിതമായ ഭവനങ്ങൾ ഒരുക്കി നൽകുന്ന മഹാരാഷ്ട്രയിലെ മാഹർ എന്ന സംഘടനയുടെ സ്ഥാപകയാണ് സിസ്റ്റർ ലൂസി കുര്യൻ.
കഴിഞ്ഞ ദിവസം വത്തിക്കാനിലെത്തിയ സിസ്റ്റർ ലൂസി കുര്യനെ അതീവ സന്തോഷത്തോടെയാണ് പാപ്പ സ്വീകരിച്ചത്. 1997-ലാണ് മഹാരാഷ്ട്രയിലെ പൂനെയിൽ സിസ്റ്റർ ലൂസി കുര്യൻ മാഹർ എന്ന സംഘടന സ്ഥാപിച്ചത്. മാഹർ അഭയകേന്ദ്രങ്ങളിലുള്ള കൂടുതൽ സ്ത്രീകളും തെരുവിൽ നിന്നും ലഭിച്ചതാണ്. ഇവരിൽ പലരും മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നവരും പ്രായമായവരും ആയതിനാൽ കുടുംബങ്ങൾക്ക് അവരെ വേണ്ട എന്ന മനസ്ഥിതിയാണ് ഉള്ളതെന്നും സിസ്റ്റർ ലൂസി കുര്യൻ വ്യക്തമാക്കി. വിവിധ മതങ്ങളിൽപ്പെട്ടവർ ഇവിടെയുണ്ട്. ആരോഗ്യ പരിചരണം, സ്വയം തൊഴിൽ പരിശീലനം തുടങ്ങിയവ സംഘടന നൽകുന്നുണ്ട്. ഒരിക്കൽ ക്രൂരനായ ഭർത്താവിൽ നിന്നുമുണ്ടായ ആക്രമണത്തിൽ നിന്നും രക്ഷ തേടി ഗർഭിണിയായ ഒരു സ്ത്രീ വേദനയോടെ തന്നെ കാണാനെത്തിയെന്നും അവളുടെ വേദനകൾ തന്നോട് പങ്കുവച്ചെന്നും സിസ്റ്റർ പറഞ്ഞു. അടുത്ത ദിവസം തന്നെ താമസിക്കാനുള്ള സൗകര്യം എവിടെയെങ്കിലും ഒരുക്കി തരാമെന്ന് സിസ്റ്റർ ഉറപ്പും നൽകി. ദുഃഖത്തോടെ തിരികെ മടങ്ങിയ ആ സ്ത്രീയെ വൈകുന്നേരം ഭർത്താവ് തീ കൊളുത്തി കൊന്നു. ഉദരത്തിലുണ്ടായിരുന്ന കുഞ്ഞും മരണമടയുകയുണ്ടായി. ഈ സംഭവമാണ് സ്ത്രീകൾക്കായി ഒരു അഭയകേന്ദ്രം ആരംഭിക്കാൻ പ്രേരണയായതെന്ന് സിസ്റ്റർ ലൂസി പറഞ്ഞു. മഹാരാഷ്ട്ര കൂടാതെ ജാർഖണ്ഡിലും സംഘടനയ്ക്ക് ഇന്ന് സാന്നിധ്യമുണ്ട്. 2016-ൽ ഇന്ത്യയിൽ വനിതകൾക്ക് നൽകുന്ന പരമോന്നത ബഹുമതിയായ നാരി ശക്തി പുരസ്കാരത്തിന് സിസ്റ്റർ ലൂസി കുര്യൻ അർഹയായി. Neerja Bhanot Award, Jijabai Achievers Award, Vanitha Woman of the Year, Leadership Award തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ സിസ്റ്റർ ലൂസിയെ തേടിയെത്തിയിട്ടുണ്ട്.
മറിയം ത്രേസ്യയുടെ ദീപ്തസ്മരണയിൽ കുഴിക്കാട്ടുശ്ശേരിയിലെത്തിയത് പതിനായിരങ്ങൾ. കുഴിക്കാട്ടുശ്ശേരിയിലെ വിശുദ്ധ മറിയം ത്രേസ്യയുടെ കബറിട ദേവാലയത്തോട് ചേർന്ന് പ്രത്യേകം സജ്ജീകരിച്ച വേദിയിലായിരുന്നു ദേശീയ പൊതുസമ്മേളനവും കൃതജ്ഞതാബലിയും നടന്നത്. കുടുംബങ്ങൾ വ്യാപകമായ പ്രതിസന്ധികളെ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ സന്യസ്തരും വൈദികരും ഉൾപ്പെടെയുള്ളവർ അവർക്കായി പ്രവർത്തിക്കണമെന്ന് CBCI president കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് വ്യക്തമാക്കിയിരുന്നു.
പതിറ്റാണ്ടുകൾ നീണ്ട സുകൃത ജീവിതത്തിലൂടെ ഒരു ദേശത്തിന്റെ മുഴുവൻ ഹൃദയത്തിൽ സ്നേഹക്കൂടൊരുക്കിയ മറിയം ത്രേസ്യയുടെ ദീപ്ത സ്മരണകളോടെ കബറിട ദേവാലയാങ്കണത്തിൽ കൃതജ്ഞതാ ബലിയിലും പൊതുസമ്മേളനത്തിലും പതിനായിരങ്ങളാണ് പങ്കുകൊണ്ടത്. കർദിനാൾമാരും ആർച്ച് ബിഷപ്പുമാരും 30 മെത്രാന്മാരും 300 വൈദികരും മറിയം ത്രേസ്യ നഗറിലെ പ്രധാന ബലിപീഠത്തിലേക്ക് പ്രദക്ഷിണമായി നീങ്ങി. ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ മദർ ഉദയ കൈമാറിയ തിരുശേഷിപ്പ് പേടകം തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് വിശുദ്ധയുടെ തിരുസ്വരൂപത്തിനരികിൽ തയ്യാറാക്കിയ പീഠത്തിൽ സ്ഥാപിച്ചു.
ദിവ്യബലിയിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ വചന സന്ദേശം നൽകി. CBCI president കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് ഉൾപ്പെടെയുള്ളവർ വിശുദ്ധ ബലിയിൽ സഹകാർമ്മികത്വം വഹിച്ചു. സീറോ മലബാർ സഭയുടെ ആരാധനക്രമത്തിൽ അർപ്പിച്ച ദിവ്യബലിയിൽ സുറിയാനി, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഭാഷകളിൽ പ്രാർത്ഥനകളും ഗീതങ്ങളും ഉണ്ടായിരുന്നു. വചനവായനകളും ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിലായിരുന്നു. കുടുംബ മധ്യസ്ഥയായി അറിയപ്പെടുന്ന വിശുദ്ധ മറിയം ത്രേസ്യയുടെ പ്രവർത്തനങ്ങളിലേക്ക് നാം തിരിച്ചു പോകേണ്ടിയിരിക്കുന്നുവെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത CBCI president കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് വ്യക്തമാക്കി.
Today there's need of sisters, of priests, of brothers to work on families. There is need for you, Sister Udaya, and your team. There is need for you to come in India and to strengthen our family. India is very famous and Asia is famous for our great family values. This is being destroyed. This is being harmed today. And therefore, this is a challenge to you with your sisters to keep on revitalizing once again the family apostolate.
കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ ഭവന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കാരുണ്യത്തിന്റെ പ്രേഷിത കൂടിയാണ് വിശുദ്ധ മറിയം ത്രേസ്യ പ്രവർത്തിച്ചതെന്ന് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച Syro Malabar major archbishop കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
ഇപ്പോഴത്തെ ഫ്രാൻസിസ് പാപ്പ കാരുണ്യത്തിൻ്റെ പ്രേഷിതനാണെങ്കിൽ ഈ മറിയം ത്രേസ്യ കാരുണ്യത്തിൻ്റെ പ്രേഷിതയായിട്ട് നമ്മുടെ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ് വാസ്തവം.
വിശുദ്ധ പദ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് നടത്തുന്ന 5 കോടി രൂപയുടെ കാരുണ്യ പദ്ധതികൾ ഹോളി ഫാമിലി സഭയുടെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ഉദയ വിശദീകരിച്ചു. മന്ത്രി VS Sunilkumar കാരുണ്യ പദ്ധതികളുടെയും ആതുര ശുശ്രൂഷ സഹായ പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. ഭാരതത്തിന്റെ അപ്പസ്തോലിക് ന്യൂൺഷ്യോ ഡോക്ടർ ജാംബത്തിസ്ത ദുക്കാത്രോയെ പ്രതിനിധീകരിച്ച് മോൺസിഞ്ഞോർ മിത്യാലേസ് കോവർ, വത്തിക്കാനിലെ പൗരസ്ത്യ തിരുസംഘത്തിന്റെ പ്രതിനിധി ഫാദർ കിം ഡിസൂസ എന്നിവർ സന്ദേശം നൽകി. ജനപ്രതിനിധികളും ബിഷപ്പുമാരും വൈദികരും ഉൾപ്പെടെ നിരവധി പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തൃശൂർ സ്വദേശിയായ വൈദികൻ ആൽജോ കരേരക്കാട്ടിലിൻ്റെ ഫോട്ടോകൾ പാരീസ് ഇന്റർനാഷണൽ എക്സിബിഷനിൽ പ്രദർശനത്തിനായി തെരഞ്ഞെടുത്തു. ഫോട്ടോഗ്രാഫി കോഴ്സുകളൊന്നും തന്നെ പഠിക്കാതെയാണ് ഫോട്ടോഗ്രാഫിയിൽ ആൽജോ അച്ഛൻ തൻ്റെ വൈദഗ്ധ്യം തെളിയിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്.
വൈദികരുടെ ഇടയിൽ അത്ര പരിചിതമല്ലാത്ത ഫോട്ടോഗ്രഫിയിൽ ഒരു അതികായനാണ് ഫാദർ അൽജോ. യൂട്യൂബ് ട്യൂട്ടോറിയലുകളും ഫോട്ടോഗ്രഫിയുടെ സൈറ്റുകളും നോക്കിയാണ് ഫാദർ അൽജോ ഈ കഴിവുകൾ വളർത്തിയെടുത്തത്. മനുഷ്യഭാവങ്ങളാണ് പ്രധാനമായും അച്ഛൻ്റെ ചിത്രങ്ങളുടെ പ്രമേയം. ഇതിനകം ഇറ്റലിയിലും പാരീസിലും ഉൾപ്പെടെ ഫോട്ടോകളുടെ പ്രദർശനം നടന്നു കഴിഞ്ഞു. ഇപ്പോൾ പാരീസിൽ വെച്ച് 5ാമത് ഫോട്ടോഗ്രഫി എക്സിബിഷൻ നടക്കുകയാണ്. ജന്മനാടായ തൃശൂരും എക്സിബിഷൻ നടന്നിട്ടുണ്ട്.
ഇതുവരെ ഫോട്ടോ എക്സിബിഷനുകൾ 4 എണ്ണം ഞാൻ നടത്തി കഴിഞ്ഞു. അതിൽ 2 എണ്ണം ഇറ്റലിയിലെ വെച്ചാണ് നടത്തിയിട്ടുള്ളത്. ഒരു ലൈബ്രറിയിലാണ് അത് നടത്തപ്പെട്ടത്. പിന്നീട് നമ്മുടെ തൃശ്ശൂരുള്ള സെന്റ് തോമസ് കോളേജിൽ മൂന്നാമത് നടത്തി. അതിനുശേഷമാണ് കേരള സാഹിത്യ അക്കാദമി ഹാളിൽ, തൃശ്ശൂരുള്ള കേരള സാഹിത്യ അക്കാദമി ഹാളിൽ ഫോട്ടോ എക്സിബിഷൻ നടത്തിയത് മെലോൺസ് എന്ന പേരിൽ. ഇപ്പോൾ ഇവിടെ പാരീസിലെ ഇത് 5ാമത്തെ ഫോട്ടോ എക്സിബിഷനാണ്. ഇവിടുത്തെ തീം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഫേസുകളാണ്, പോർട്രേറ്റ്സ് ആണ് ഈ തീമുകളായിട്ട് എടുത്തിരിക്കുന്നത്.
ഇപ്പോൾ ഇന്ത്യൻ മുഖൾ വിഷയമായി നടക്കുന്ന പാരീസിലെ എക്സിബിഷനിലാണ് അച്ഛന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് 2 ചിത്രങ്ങളാണ് പാരീസ് ഇന്റർനാഷണൽ ഫോട്ടോ എക്സിബിഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
വിരൽത്തുമ്പിൽ കൗതുക വിസ്മയങ്ങൾ ദൃശ്യവിരുന്നൊരുക്കുന്ന നവമാധ്യമ സംസ്കാരത്തിൻ്റെ മടിത്തട്ടിലാണിന്ന് ലോകം. അതുകൊണ്ട് തന്നെ അനുനിമിഷവും വളർന്നുകൊണ്ടിരിക്കുന്ന മാധ്യമ ലോകത്തെ നവീകരിക്കുകയെന്ന സഭയുടെ ലക്ഷ്യത്തിൽ കാലൂന്നി തൻ്റെ കഴിവും സമയവും മാധ്യമ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു സന്യാസിനിയെ നമുക്ക് പരിചയപ്പെടാം.
സ്ത്രീ സംവിധായകർ കുറവായ സിനിമാ ലോകത്തേക്കാണ് സന്യാസിനിയായ സിസ്റ്റർ ജിയയുടെ കടന്നുവരവ്. ആ മേഖലയിലേക്ക് ക്രിസ്തുവിന്റെ സുവിശേഷം ലോകമെങ്ങും എത്തിക്കുക എന്നതായിരുന്നു തന്റെ ലക്ഷ്യമെന്ന് Medical Sisters of Saint Joseph സന്യാസിനി സഭ അംഗമായ സിസ്റ്റർ ജിയ പറയുന്നു. എന്നാൽ സാഹിത്യ സൃഷ്ടികളുടെ ദൃശ്യാവിഷ്കരണം വിനോദത്തിനും ധനസമ്പാദനത്തിനും മാത്രമായി കാണുന്ന ഈ തലമുറയ്ക്ക് മുന്നിൽ ചരിത്രത്തിന്റെ ആലേഖനങ്ങളെ തിരുത്തി കുറിച്ചിരിക്കുകയാണ് സിസ്റ്റർ ജിയ MSJ എന്ന സന്യാസിനി. സുവിശേഷവും സുവിശേഷ മൂല്യങ്ങളും വർണ്ണലോകത്തിന്റെ കണ്ണുകളിലൂടെ വളരെ ആകർഷകമാക്കി തീർക്കാൻ സിനിമയെന്ന മാധ്യമത്തിന് കഴിയുമെന്ന് ചുരുങ്ങിയ വർഷത്തെ തന്റെ മാധ്യമ പ്രേക്ഷിത വേലയിലൂടെ സിസ്റ്റർ തെളിയിച്ചു കഴിഞ്ഞു. എന്റെ വെള്ളിത്തൂവൽ എന്ന 2.25 മണിക്കൂർ ദൈർഘ്യമുള്ള ഫീച്ചർ ഫിലിമും കൂടാതെ ടു സൈഡ്സ്, കളേഴ്സ്, കനിവ്, Daivadasan, the bells of hunger എന്നീ ഷോർട്ട് ഫിലിമുകളും സിസ്റ്റർ ജിയ MSJയുടെ സംവിധാന മികവിൽ നിർമ്മിച്ചതാണ്. സിനിമയിലൂടെ ക്രിസ്തുവിന്റെ സുവിശേഷം ലോകമെങ്ങും എത്തിക്കുക എന്നതായിരുന്നു തന്റെ ലക്ഷ്യമെന്ന് സിസ്റ്റർ ജിയ പറയുന്നു. കുട്ടികളെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു കന്യാസ്ത്രീയുടെ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും കഥ പറയുന്ന വെള്ളിത്തൂവൽ എന്ന ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, ഗാനരചന, നിർമ്മാണം, സംവിധാനം എന്നിവയെല്ലാം നിർവഹിച്ചിരിക്കുന്നത് സിസ്റ്റർ ജിയ MSJ ആണ്. 2015 കത്തോലിക്ക സഭ സമർപ്പിത വർഷമായി ആചരിച്ചപ്പോൾ സമർപ്പിതരുടെ ത്യാഗനിർഭരമായ ജീവിതത്തെക്കുറിച്ച് ഒരു ഹ്രസ്വചിത്രം ഒരുക്കണമെന്ന ചിന്തയിൽ നിന്നായിരുന്നു എന്റെ വെള്ളിത്തൂവൽ എന്ന 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമ രൂപം കൊണ്ടതെന്നും ദൈവവിളിയെക്കുറിച്ചും കുടുംബ ജീവിതത്തെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാട് സിനിമയിലൂടെ ഇന്നത്തെ സമൂഹത്തിന് നൽകുകയായിരുന്നു തന്റെ ലക്ഷ്യമെന്നും സിസ്റ്റർ ജിയ പറയുന്നു.
ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിലേക്ക് ക്രിസ്തീയ സന്ദേശം എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ് ഏകദേശം 2.25 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ഫിലിം. സന്യസ്ത ദൈവവിളിയെക്കുറിച്ചും പൗരോഹിത്യ ദൈവവിളിയെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാട് നൽകിക്കൊണ്ടുമാണ് സിനിമ മുന്നോട്ട് പോകുന്നത്.
ചെറുപുഴയിലെ സെന്റ് സെബാസ്റ്റ്യൻസ് ആശുപത്രിയിൽ ലാബിന്റെ ചുമതലകൾക്കിടയിലാണ് സിസ്റ്റർ ജിയ സിനിമയുടെ അണിയറ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയത്. തിരക്കഥയൊരുക്കൽ, ഷൂട്ടിംഗ്, ഗാനരചന, എഡിറ്റിംഗ്, ഡബ്ബിംഗ്, കളറിംഗ് തുടങ്ങി എല്ലായിടത്തും സിസ്റ്ററിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. നിലവിൽ 2 ഷോർട്ട് ഫിലിമുകളാണ് സിസ്റ്റർ സംവിധാനം ചെയ്യുന്നത്. ദൈവദാസൻ, ബെൽസ് ഓഫ് ഹങ്കർ എന്നിവയാണ് ഈ ഷോർട്ട് ഫിലിമുകൾ. ജോലിയുടെയും സഭാ ശുശ്രൂഷകളുടെയും തിരക്കുകൾക്കിടയിലും സിനിമാ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തേണ്ടിയിരുന്ന സിസ്റ്റർ ജിയയ്ക്ക് അനുവാദവും സകല പിന്തുണയും നൽകി MSJ സന്യാസിനി സമൂഹവും പ്രാർത്ഥനാപൂർവം കൂടെ നിന്നുവെന്നും സിസ്റ്റർ ജിയ പറയുന്നു. ചെറുപ്പം മുതൽ എഴുത്തുകാരിയായിരുന്ന സിസ്റ്റർ ക്രിസ്തീയ മൂല്യങ്ങൾ നിറഞ്ഞ 100ഓളം കഥകൾ കഴിഞ്ഞ 7 വർഷങ്ങൾക്കിടയിൽ എഴുതിക്കഴിഞ്ഞു. പാലക്കാട് രൂപതയിലെ ഇരുമ്പകച്ചോല കൊമ്പേരിയിൽ ജോയിയുടെയും എൽസിയുടെയും 10 മക്കളിൽ നാലാമത്തെയാളാണ് സിസ്റ്റർ ജിയ. സ്വന്തമായി കഥയും തിരക്കഥയും തയ്യാറാക്കി ടെക്നീഷ്യന്മാരെ സംഘടിപ്പിച്ച് ആ കഥകൾ സംവിധാനവും ചെയ്യാൻ ദൈവം പ്രത്യേക കഴിവ് നൽകി അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ജീവിതമാണ് സിസ്റ്റർ ജിയയുടേത് എന്നത് ഏതൊരു മലയാളിക്കും അഭിമാനിക്കാവുന്നതാണ്.
ഈ ആഴ്ചത്തെ CHURCH BEATS ഇവിടെ പൂർണ്ണമാവുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ബൈബിൾ കയ്യെഴുത്ത് പ്രതി ഒരുക്കിയ നാലംഗ പ്രവാസി മലയാളി കുടുംബം ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് നടന്നെടുത്ത വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. ദുബായിൽ താമസിക്കുന്ന മനോജ് വർഗീസും അദ്ദേഹത്തിൻ്റെ ഭാര്യ സൂസനും മക്കളായ കരുണും കൃപയും ചേർന്ന് 153 ദിവസം കൊണ്ടാണ് ബൈബിളിൻ്റെ ലോകത്തെ ഏറ്റവും വലിയ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത്. ഈ റിപ്പോർട്ടോടെ CHURCH BEATS പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
151 കിലോ ഭാരമുള്ള A1 paper സൈസിൽ എഴുതിയുണ്ടാക്കിയ ഭീമൻ ബൈബിളിൽ 1500 പേജുകളാണ് ഉള്ളത്. 85.5 സെന്റിമീറ്റർ നീളവും 60.7 സെന്റിമീറ്റർ വീതിയുമുള്ള ബൈബിൾ കൈയെഴുത്ത് പ്രതി നിലവിൽ ജബൽ അലിയിലെ മാർത്തോമ ചർച്ചിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ബൈബിൾ എഴുതുന്ന വീഡിയോ ഉൾപ്പെടെയുള്ള report Guinness Book of Records അധികാരികൾക്ക് അയച്ചിരിക്കുകയാണ്. ചെറുമക്കൾക്ക് സമ്മാനമായി നൽകുന്നതിനു വേണ്ടി സാധാരണ സൈസിലുള്ള പേജിൽ എഴുതുവാനാണ് ആദ്യം തീരുമാനിച്ചത്. ഇന്റീരിയർ ഡിസൈൻ സ്ഥാപനം നടത്തുന്ന മനോജ് വർഗീസാണ് മതിയായ അന്വേഷണങ്ങൾക്ക് ശേഷം നിലവിലുള്ളതിലും വലിയ സൈസിലുള്ള ബൈബിൾ എഴുതുവാൻ കുടുംബത്തിന് പ്രചോദനമേകിയത്.
And she was actually beginning, she was reading the Bible, English and Malayalam in our own language.
After that, she started writing in A4 size paper. Then after that, we are just thinking, and I told her, why you want to go for writing and spending time for just A4 size paper. And we refer, so many, and even internet also. And we found we can, why don't we go for the Guinness World Record? Then we got all the feedback from there. Then we registered in Guinness World Record. And I think after 3 months, we got the green signal from them. Okay, go ahead. We can start the writing.
I thought I'll give it as a gift for my kids, yeah, so that they can show it that when I become a grandmother, they can show it to their kids. Then it can be going into the generations to generations. So that would be a precious gift. So I thought, okay, I'll write. So I started writing in A4 size paper. Like I did a carbon copy of that also, like carbon paper I was keeping behind and I was writing another copy so because I have got two kids. So I thought one carbon copy I'll give to one and the original I will give to one, like that.
കുടുംബത്തിലെ എല്ലാവരെയും പങ്കെടുപ്പിക്കുന്നതിനായി ദൗത്യം പലർക്കുമായി വീതിച്ചു നൽകി. മക്കളായ കരുണും കൃപയും ഇതിൽ പങ്കാളികളായി. മെയ് 11-ന് എഴുത്താരംഭിച്ചു. 153 ദിവസങ്ങൾക്ക് ശേഷം ഒക്ടോബർ 10-നാണ് എഴുത്ത് പൂർത്തിയായത്. ബൈബിളിലെ 60 പുസ്തകങ്ങളും സൂസൻ തന്നെയാണ് എഴുതിയത്. ബാക്കിയുള്ളവ മറ്റുള്ളവർക്ക് വീതിച്ചു നൽകിയെന്നും മനോജും കുടുംബവും പറയുന്നു.
It is like a peaceful experience in our family. Like we are talking about writing business, like how much you completed, how much you completed. It is like a competition between us. Then we started telling the stories in the Bible that we didn't know, even though we were Christians, we didn't know some depth of the Bible. So we said, oh, it was like this. How it happened, those days it was like that. All those things we started communicating each other.
I have written 8 books in the Old Testament, namely Proverbs, Malachi, Zechariah, James, Joel, Judges, Job, and Jonah. So 8 books of the Bible out of the 66.
I wrote Psalms, main one is Psalms. I literally wrote 4 books, Haggai, Obadiah, Psalms and Nahum. And the Psalms was the best for me because the most best part in that is the whole Bible, the biggest and the smallest book is in Psalms itself. Because the first, when I opened the biggest verse, I was like, how will I finish this whole thing?